പഴയങ്ങാടി റെയിൽവേ അടിപ്പാതയിലെ വെള്ളക്കെട്ടിനും ഗതാഗത കുരുക്കിനും പരിഹാരം വേണമെങ്കിൽ ഫ്ളൈ ഓവറാണ് നിർമ്മിക്കേണ്ടതെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി. ഫ്ളൈ ഓവറിനായി കേന്ദ്ര ഗവൺമെന്റിന്റെ പെർമിഷൻ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ ഫണ്ട് ഒന്നിനും തികയുന്നില്ല. തന്നെ സമീപിച്ചു കഴിഞ്ഞാൽ എംപി എന്ന നിലയിൽ എന്ത് കേന്ദ്രാനുമതിയും വാങ്ങി നൽകാൻ തയ്യാറാണെന്നും എംപി കണ്ണൂർ വിഷനോട് പറഞ്ഞു.
പഴയങ്ങാടി റെയിൽവേ പഴയ അടിപ്പാത വികസിപ്പിച്ചതുകൊണ്ട് ഇവിടുത്തെ വെള്ളക്കെട്ടിനും ഗതാഗതക്കുരുക്കിനും പരിഹാരമാവില്ല. ഫ്ലൈ ഓവർ വേണമെന്ന ആവശ്യം നേരത്തെ തന്നെ പാർലമെന്റിൽ അവതരിപ്പിച്ചതാണ്. ഇതിനായി കേന്ദ്ര അനുമതിയും വാങ്ങിക്കൊടുത്തിരുന്നു. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ ഫണ്ട് ഒന്നിനും തികയുന്നില്ല. സാമ്പത്തിക പ്രതിസന്ധിയിലാണ് സർക്കാർ ഉള്ളത്.
സംസ്ഥാന ഗവൺമെൻറ് കയ്യിൽ പാഷാണം വാങ്ങിച്ചു തിന്നാൻ കാശില്ല. അതാണ് പ്രശ്നം. പണം വേണമല്ലോ, വികസനത്തിന് പണം വേണം. ഞങ്ങൾ എംപിമാരുടെ ഫണ്ട് കൃത്യമായി വരുന്നുണ്ട്, ഞങ്ങളത് ചെലവാക്കുന്നുണ്ട്. പക്ഷേ പണമില്ലാതെ എങ്ങനെയാണിത്? ഈ അടിപ്പാത പണിയണമെന്നുണ്ടെങ്കിൽ കേരള ഗവൺമെൻറ് കയ്യിൽ കാശ് വേണം. ഇപ്പോൾ ഗവൺമെൻറ് സ്ഥിതി അറിയാമല്ലോ.
വർഷങ്ങൾക്ക് മുൻപ് അശാസ്ത്രീയമായാണ് ഈ അടിപ്പാത നിർമ്മിച്ചത്. ഇനിയും അത്തരത്തിലുള്ള അശാസ്ത്രീയമായ നിർമ്മാണം എവിടെയും ഉണ്ടാവരുത്. അതിന് കൃത്യമായ ഇടപെടൽ തന്നെയാണ് വേണ്ടത്. എംപി എന്ന നിലയിൽ എന്ത് കേന്ദ്ര അനുമതി വേണമെങ്കിലും വാങ്ങി നൽകാൻ തയ്യാറാണെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു.
ഏത് അനുവാദമാണോ കേന്ദ്ര ഗവൺമെൻറ് വേണമെന്ന് വെച്ചാൽ നിങ്ങൾ MLA പോയി കാണുക, എന്നോട് പറയുക, ഞാൻ വാങ്ങിച്ചു കൊടുക്കാം, ഞാൻ വാങ്ങിച്ചു കൊടുക്കാം. അതേസമയം കേരള ഗവൺമെൻറ് ചെയ്യേണ്ട കാര്യം അയാൾ MLA ചെയ്യിപ്പിക്കണം. മുഖ്യമന്ത്രിയെ പോയി കാണണം. രാജാവിനെ കാണുമ്പോൾ കവാത്ത് മറക്കരുത്, മനസ്സിലായോ? എനിക്കൊന്നും ഒളിക്കാനില്ല, എനിക്കൊന്നും മറക്കാനില്ല. മുഖ്യമന്ത്രി പറയുന്ന പോലെ എൻ്റെ മടിയിൽ കനവില്ല.
തനിക്കെതിരെ ഉന്നയിക്കുന്ന മറ്റാരോപണങ്ങൾ തീർത്തും അസംബന്ധമാണ്. രാഷ്ട്രീയം നോക്കാതെ വികസന പ്രവർത്തനങ്ങൾക്ക് മുന്നിട്ടിറങ്ങിയിട്ടുണ്ടെന്നും എംപി കൂട്ടിച്ചേർത്തു. News bureau, Pazhayangadi.